ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇന്നുള്ളത് എറണാകുളം കാക്കനാട് വഴക്കാലിലുള്ള ആൽഫ പാലിയേറ്റീവ് കെയർ സെൻറ്ററിൻ്റെ മുന്നിലാണ്. ഇവർക്ക് കുറേ സ്ഥലങ്ങളിലുണ്ട് ഈ സെൻറ്ററുകൾ, പല സ്ഥലങ്ങളിലുണ്ട്. അപ്പോൾ ഞാൻ പലപ്പോഴും ഇവിടെ ആഗ്രഹിച്ചൊരു വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ ഇന്നാണത് അവസരം ഒത്തു വന്നത്. ഇവിടെ ഓണാഘോഷമായിരുന്നു. പിന്നെ ഞാനിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നല്ലേ, എൻ്റെ വർക്കായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്നപ്പോഴാണ് ഇന്നിപ്പോൾ എൻ്റെ ചെയർമാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് ഇന്നൊരു വീഡിയോ നിങ്ങളിലേക്ക് തന്നാൽ നല്ലതായിരിക്കും എന്ന് ഓർത്തിട്ട് ഞാൻ അവരെ ക്ഷണിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി പുറകെ അവർ നിൽക്കുന്നുണ്ട്. ഞാൻ കാര്യം പരിചയപ്പെടാം. വാ.
ആ അങ്ങനെ പുള്ളി അങ്ങനെ നമസ്കാരം.
അല്ല സാറേ, ആദ്യം പരിചയപ്പെടുത്തേണ്ടത് സാറുള്ളതുകൊണ്ടാണ് ഞാൻ ഇന്ന് എടുക്കാന്ന് പറഞ്ഞില്ലെങ്കിൽ നമുക്ക് വേറെ ദിവസം നമ്മൾ പറഞ്ഞത് ഇതിന്
ചെയർമാൻ. ആ ആ ഇവരൊന്നും കിട്ടില്ല, സുരേഷിനും ഡോക്ടർ ജോസിനും കിട്ടില്ല. അതെ അതെ,
എല്ലാവരും കിട്ടും. അല്ല, ഇന്ന് ഹാപ്പിയാണ്, എല്ലാവരും ഉണ്ട് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതിന് അധികം എനിക്ക് ആദ്യം പേരറിയില്ല കേട്ടോ, ഒന്ന് എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താം.
ഇതാണ് ഞങ്ങളുടെ ചെയർമാൻ കെ എം നൂറുദ്ദീൻ.
ആ നൂറുദ്ദീൻ സാറ്.
ആ
അപ്പൊ ബാക്കി എല്ലാവരും ഒന്ന് പരിചയപ്പെടാം പെടുത്താമോ? ഒന്ന് ഓടിച്ചിട്ട് പേരൊന്ന് പറയാമോ?
ആ അവിടെ നിന്നിട്ട് പറഞ്ഞോ.
കമ്മിറ്റി മെമ്പറാണ് ഇവിടുത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർ സഹദേവൻ.
ആ പേര്?
എൻ്റെ പേര് ഷൈൻ. ഞാൻ മുൻകാല കമ്മിറ്റി മെമ്പറാണ്.
പ്രവർത്തകൻ. ആ കമ്മിറ്റി,
എൻ്റെ പേര് കെ യു ബാബ.
എൻ്റെ പേര് സുബൈദ.
അത് പ്രസിഡന്റാണ് കേട്ടോ.
ഓക്കെ,
ആ
ഞാൻ ഡോക്ടർ സക്കീന, ഇവിടെ കൺസൾട്ടേറ്റിംഗ് ഡോക്ടറായിട്ട്.
ഡോക്ടറാണ്, നമ്മുടെ ഇവിടുത്തെ ഡോക്ടർ. ഞാൻ തോമസ് വർഗീസ് ട്രഷറാണ്.
പരിചയപ്പെടു. ആ എനിക്കറിയാം, അതിനല്ല നമ്മുടെ കാണികൾക്ക് വേണ്ടിയാ.
തങ്കരാജ് കമ്മിറ്റിയാണ്.
സുരേഷ് ശ്രീധരൻ ആൽഫയുടെ കമ്മ്യൂണിറ്റി ഡയറക്ടറാണ്.
ഡോക്ടർ ജോസ്, ആൽഫയുടെ മെഡിക്കൽ ഡയറക്ടർ.
നൂർദീൻ ആൽഫയുടെ ചെയർമാനാണ്.
രവി ദിവാകരൻ ആൽഫയുടെ സെക്രട്ടറി.
Kurian Tharamel, Kochi link centre ആൽഫയുടെ വൈസ് പ്രസിഡന്റാണ്.
എൽദോസ് കെ തങ്കച്ചൻ, ഞാൻ ആൽഫയുടെ കമ്മ്യൂണിറ്റി വെൽഫെയർ ഓഫീസറാണ്.
അപ്പൊ സാറേ, ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ എൻ്റെ മനസ്സിൽ തോന്നിയ ആശയം ഞാൻ പറയാം. ഒന്ന് ഷോർട്ടാക്കി ഒരു വീഡിയോ നമുക്ക് തന്നാൽ സന്തോഷം എനിക്കും നമ്മുടെ കാണികൾക്കും കാണാൻ വേണ്ടിയാണ്. അപ്പൊ ഇവിടെ കുറേ സെന്ററുകൾ ഇങ്ങനത്തെ ഉണ്ടാവും, എനിക്കറിയില്ല എത്ര എണ്ണമാണെന്ന്. പിന്നെ എൻ്റെ കേറ്ററിംഗ് വെച്ച് ഇരുപത് കൊല്ലം പഴക്കമുണ്ട്.
ആ
സാറാണ് ഈ ഒരു ആശയം ആദ്യമായിട്ട് കൊണ്ടുവന്നത്. അപ്പൊ സാറിന് ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസും ഏഹ് ജനങ്ങളായിട്ടുള്ള ഒരു എക്സ്പീരിയൻസും എങ്ങനെയാണ് ഈ ഒരു ആശയം വന്നത് എന്നൊക്കെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട് നമ്മുടെ കാണികൾക്ക് വേണ്ടി.
Palliative care, Alpha palliative care നമ്മളെല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. കാരണം ജീവിതത്തിൽ ഉറപ്പുള്ള കാര്യം നമ്മളെല്ലാവരും മരിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ മരണത്തിന് മുമ്പുള്ള ദിവസങ്ങൾ ഒരു അന്തസ്സുള്ളതാക്കാനും മരണം അനിവാര്യമായി വരുമ്പോൾ അതും അന്തസ്സുള്ളതാക്കി മാറ്റാനും ജീവിതത്തിൻ്റെ അവസാന ദിവസങ്ങൾ അത് കഴിയുന്നതും കുടുംബത്തിനോടൊപ്പം നിൽക്കാനും അത് അവസാന നാളുകളിൽ വേണ്ട ഇഷ്ടമുള്ള ആഹാരം കഴിച്ച് അതേപോലെ തന്നെ നമ്മൾ സ്വന്തം കിടക്കയിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥനകളൊക്കെ സ്വീകരിച്ചുകൊണ്ട് അന്തസ്സായിട്ട് ലോകം വിട്ടു പോകാൻ സാധിക്കണമെങ്കിൽ നമ്മളുടെ ഓരോരുത്തരുടെയും വീടിൻ്റെ അടുത്തായി ആൽഫ പോലുള്ള പാലിയേറ്റീവ് കെയർ സംഘടനകൾ ഉണ്ടാവേണ്ടതും വേണ്ട സമയത്ത് വേണ്ട ഗുണമേന്മയോടുകൂടി വേണ്ട അളവിൽ പാലിയേറ്റീവ് കെയർ നമ്മുടെ വീടുകളിലെത്താവുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണമെങ്കിൽ നമ്മളെല്ലാവരും ജാതി, മതം, കക്ഷി രാഷ്ട്രീയം ഇതൊന്നും വകവയ്ക്കാതെ നമ്മളെല്ലാവരും ഒരേ ദൈവത്തിൻ്റെ മക്കളാണ്, സൃഷ്ടികളാണ് എന്ന് കണക്കാക്കിക്കൊണ്ട് നമ്മൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ സാധ്യമാവും. നമുക്കെല്ലാവർക്കും ഈ പറഞ്ഞ പോലെ തന്നെ ഗുണമേന്മയോടുള്ള ജീവിതം ജീവിതാന്ത്യകാലത്ത് ലഭിക്കാൻ നമുക്ക് സാധിക്കും. അതിനുവേണ്ടി നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സാറിൻ്റെ കുറേ എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിരുന്ന അങ്കിൾമാർ. അപ്പോൾ നമുക്കൊരു ദിവസം അവിടെ പോകണം, ഒരു വീഡിയോ ഇടാമെന്ന് ആഗ്രഹമുണ്ട്, അത് പറയണേണ്.
പോവാം. ഇടമുട്ടത്ത്
പിന്നെ ഞാൻ അന്ന് ഇവിടെ വീഡിയോ ചെയ്യണമെന്ന് കരുതിയപ്പോൾ എൻ്റെ ഉള്ളിൽ തോന്നിയൊരു സബ്ജക്റ്റ് എന്ന് വെച്ചാൽ, നമ്മുടെയൊക്കെ വീടുകളിൽ പലരും പ്രായമുള്ളവരിങ്ങനെ നിൽക്കുന്നുണ്ട്, പാടില്ലാത്തവരിങ്ങനെ പഠിച്ചിരിക്കുന്നുണ്ട്. അതല്ലാണ്ട് വെറുതെ വീട്ടിൽ വെറുതെ ഇരിക്കണവർ മാനസികമായിട്ടും ശാരീരികമായിട്ടും സന്തോഷം കിട്ടണമെന്നാണ് നിങ്ങളുടെ ഒപ്പം കൂടി ചേർന്ന് പ്രവർത്തിക്കുക.
വാളണ്ടിയറാകും.
ഞാൻ ഇവരുടെ ഒരു നമ്പർ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു താല്പര്യം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന കുറച്ച് സമയം ഇങ്ങനെ ചിലവഴിച്ചാൽ നിങ്ങൾക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഭയങ്കര സന്തോഷം കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമ്പർ കൊടുക്കുന്നുണ്ട്. വേറെ എന്തെങ്കിലും നമ്മുടെ എന്താണ് സാറിനെ കുറിച്ച് പറയാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അനുഭവങ്ങൾ അല്ലെങ്കിൽ ഒന്ന് ഷോർട്ടാക്കി. ഈ സാറിൻ്റെയും ഈ സാറിൻ്റെയും ഞാൻ പ്രസംഗം കേട്ടിരുന്നു, അത് രണ്ടും റെക്കോർഡ് ചെയ്ത് വിടേണ്ട ഒരു സംഭവമായിരുന്നു. പക്ഷെ എനിക്കറിയില്ലല്ലോ ഇതൊക്കെയാണ് നടക്കാൻ പോണെന്ന് ഇവിടെ. എന്തായാലും സന്തോഷം. ഒരു രണ്ട് വാക്ക് എന്നോട് ആലോചിക്കുന്നത്
ഞങ്ങൾ ഞങ്ങളൊരു ഒമ്പത് വർഷത്തിന് മുമ്പാണ് ഇവിടെ തുടങ്ങുന്നത്, അന്ന് എറണാകുളം കൊച്ചി സെൻറ്റർ തുടങ്ങുന്നത്.
ഇവിടെ വഴക്ക എറണാകുളത്ത് തുടങ്ങാം. ഓക്കെ. ആ
അപ്പോൾ ഇങ്ങനെ ചെയർമാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് ഞങ്ങൾ വേറെ ഒരു ഞങ്ങളുടെ ഒരു ലേഡി ഉണ്ടായിരുന്നു, ഒരു സെലീന മോഹൻ. അവർ സാറിനെ കോണ്ടാക്ട് ചെയ്തിട്ടാണ്, അവർ വഴിയാണ് ഇത് പാടിവട്ടത്തോട്ട് വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ കുറച്ച് പേര് ആ കൂട്ടത്തിൽ ചേർന്ന് ഇതൊരു നല്ല കാര്യമാണ്, അപ്പോൾ സാറാണ് ഇതിൻ്റെ ചെയർമാൻ എന്നൊക്കെ അറിഞ്ഞ് ഞങ്ങൾ ബാക്കി ഇതിൻ്റെ മറ്റു പ്രവർത്തനങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ വളരെ നല്ലതും ഞങ്ങൾക്ക് വളരെ താല്പര്യമുള്ളൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് ഞങ്ങളും ആ കൂട്ടത്തിൽ കൂടി ഞങ്ങൾ വളരെ ഭംഗിയായിട്ട് ഈ സെൻറ്റർ നടത്തുന്നുമുണ്ട്.
സാറിന് രണ്ട് വാക്ക് എന്തെങ്കിലും പറഞ്ഞേ, അല്ലെങ്കിൽ ആ പ്രസംഗം കേട്ടോണ്ടാണ് സാറിനെ എയിം ചെയ്ത് ചോദിച്ചേട്ടാ, സോറി.
കാല ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ് പാലിയേറ്റീവ് കെയർ. കാരണം ഇതിന് പകരം വെക്കാനില്ലാത്ത ഒരു സർവീസാണ്. ഇനിയുള്ള നാളുകളിൽ ജീവിതാന്ത്യം മനോഹരമാക്കണമെങ്കിൽ, ആസ്വാദികരമാക്കണമെങ്കിൽ, അതൊരു ദുരിതപൂർണമല്ലാത്ത ഒരു നല്ല ജീവിതാന്ത്യം ഉറപ്പുവരുത്താൻ എല്ലാ മേഖല എല്ലാ ആളുകളിലേക്കും പാലിയേറ്റീവ് കെയറിന്റെ സന്ദേശം സർവീസും എത്തണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും.
കമ്മ്യൂണിറ്റി ഡയറക്ടർ
പറയാം എന്താ, സോറി ഏട്ടാ, എനിക്ക് ആരെയും പേര് അങ്ങോട്ട് എടുത്തറിയാത്തതുകൊണ്ടാണ് അങ്ങനൊന്നും വിചാരിക്കരുത്.
പാലിയേറ്റീവ് സുരേഷ് ശ്രീധരൻ.
ആ
ഇവര് സുരേഷ് ശ്രീധരൻ, ആൽഫ പാലിയേറ്റീവ് കെയറിൻ്റെ കമ്മ്യൂണിറ്റി ഡയറക്ടറാണ്. പാലിയേറ്റീവ് കെയർ എല്ലാവർക്കും കിട്ടണമെങ്കിൽ അത് വേറെ ഏതോ നാട്ടിൽ നിന്ന് വന്ന് ചെയ്യാ ചെയ്യുക എന്ന് പറയുന്നത് ഒരു സാധ്യതയില്ലാത്ത കാര്യമാണ്. ഓരോ നാട്ടിലെയും ജനങ്ങൾ അതിനുവേണ്ടി തയ്യാറെടുക്കുകയും ആൽഫ ചെയ്യുന്ന പോലെ ലിങ്ക് സെൻ്ററുകൾ ഓരോ ജില്ലയിലും പതി പതിനാല് പതിനഞ്ചോ ലിങ്ക് സെൻ്ററുകൾ ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ പ്രവർത്തനം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ ഓരോ പത്ത് കിലോമീറ്ററിനുള്ളിൽ ഒക്കെ പ്രവർത്തിക്കുന്ന ഒരു സെൻറ്റർ ഉണ്ടാക്കുക, ആ നാട്ടിലത്തെ ജനങ്ങളുടെ നേതൃത്വത്തിൽ അവരുടെ ഉടമസ്ഥതയിലുള്ള സെൻറ്ററുകളാണ് ആൽഫ ലിങ്ക് സെൻറ്ററുകൾ എന്ന് പറയുന്ന കൺസെപ്റ്റിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് ആളുകൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികൾക്കും റിട്ടയർ ചെയ്ത ആളുകൾക്കും ഒക്കെ വന്ന് ജാതി മത ഭേദമന്യേ അതിൽ പ്രവർത്തിക്കാനുള്ള അവസരമുണ്ട്. ആ കൂട്ടായ്മയാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ വിജയം. അപ്പോൾ അതിലേക്ക് എല്ലാവരും ക്ഷണിക്കുന്നു.
ഞാൻ ഇങ്ങനെയുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിലൂടെ ഇങ്ങനത്തെ വീഡിയോസ് പോകുമ്പോൾ എപ്പോഴും ചെയ്യുന്നൊരു കാര്യമുണ്ട്, ഇടയ്ക്കൊക്കെ വിട്ടുപോട്ടെ, അത് ഞാൻ വോയിസ് ആഡ് ചെയ്യാറുണ്ടല്ലേ. സാറേ ഒരു ബിഗ് സല്യൂട്ട് നേരുന്നു. ഏഹ് ആ ഒരു എട്ട് ഏക്കർ വിട്ടുകൊടുത്ത് സാറ് ഇങ്ങനെ ഒരു നന്മക്കായിട്ട് ഇറങ്ങി വന്ന് അതല്ല അതല്ല വളരെ ചുരുക്കം പേർക്ക് ചെയ്യാവുന്ന കാര്യമാണ്.
അയ്യോ അയ്യോ അതെ,
എല്ലാവരും മനുഷ്യരായിട്ട് ജനിച്ചിട്ട് മനുഷ്യരായിട്ടല്ല ജീവിക്കും പോലെ കഴിഞ്ഞിട്ടില്ല. ആ ഇല്ല, ഒറ്റ സെക്കൻഡ്.
അവിടെ വലിയ വലിയ ഹോസ്പിറ്റൽ പണിതുകൊണ്ടിരിക്കുക ഇടമുട്ടത്ത്.
ആ എവിടെ അവിടെ ആ അതൊന്നും നമുക്ക് കാണിക്കണം, എപ്പോഴെങ്കിലും കാണിക്കണം, ഒരു ദിവസം പോവാം.
ഹോസ്പീസ്. ആ, അത് ഞങ്ങൾ എപ്പോഴും പോകുമ്പോൾ കൊണ്ടുപോകാം.
പിന്നെ ഇന്ന് ആദ്യമായിട്ട് ഇത്തവണത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓണാഘോഷം അല്ലെങ്കിൽ ആദ്യമായിട്ട് ഓണസദ്യ കഴിച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്നാണ്. ഭയങ്കര സന്തോഷമുണ്ട്.
ആ, റോബിനെ ഒന്നിങ്ങോട്ട് വന്നു, നിന്നെ കൂടി കാണിക്കട്ടെ, അല്ലേ മോശമല്ലേ? റോബിനാണ് നമുക്ക് ഇവിടെ വീഡിയോ എടുത്തു തന്നത്. റോബിൻ ഇവരുടെ അല്ലേ മീഡിയയുടെ media work department work.
media department work ചെയ്യുന്നു, ഫോട്ടോഗ്രാഫറായിട്ട് വർക്ക്.
Okay, അടിപൊളി. അപ്പൊ എല്ലാവരോടും സന്തോഷം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ സാധിച്ചില്ലേ. മറ്റെന്തെങ്കിലും പറയാനുണ്ടോ? എല്ലോ ഏ പറഞ്ഞു
എല്ലാം എല്ലാം സാർമാർ പറഞ്ഞ
രവി സാറ് രവി സാറ് കുര്യൻ സാറൊക്കെ സംസാരിക്കും.
ആ കുര്യ എന്തെങ്കിലും പറയണ്ടേ? പറ പറയണ്ടേ
പറ രണ്ടു വാക്കോ. ആ ആ
ഞാൻ professor Ravi Divakaran, Kochi Alpha Palliative കെയറിൻ്റെ സെക്രട്ടറിയാണ്.
ആ
ജീവിതാന്ത്യ പരിചരണം എന്ന് പറയുന്നത് ഞങ്ങൾ നൽകുന്ന ഒരു ഔദാര്യമല്ല, ഓരോ രോഗികളുടെയും അവകാശമാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ പോയിന്റ്.
കുഞ്ച.
ഞാൻ Kurian Tharamel, Alpha Palliative Care Kochi link സെൻറ്ററിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. ഞങ്ങൾ ഒരു പതിനാറ് പേരാണ് ഇപ്പോൾ ഇവിടെ വളണ്ടിയേഴ്സ് ഉള്ളത്. ഞങ്ങൾ വേറെ എല്ലാ പരിപാടികളും മാറ്റിവെച്ച് ജീവിതകാലം മുഴുവനും ഈ പാലിയേറ്റീവ് കെയർ പ്രവർത്തനത്തിനായി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ വളണ്ടിയേഴ്സാകാൻ ആഗ്രഹിക്കുന്നവർ സെൻറ്ററുമായി ബന്ധപ്പെട്ട് ഞങ്ങളോടൊപ്പം ഞങ്ങൾ അവരോടൊപ്പം നിന്ന് ഈ പ്രവർത്തനം ദീർഘകാലത്തേക്ക് കൊണ്ടുപോകണമെന്നും മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായി ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.
അപ്പൊ എല്ലാവർക്കും ഒരു നല്ലൊരു ആ, പറഞ്ഞു പറഞ്ഞു. അയ്യോ സോറി.
ആ എൻ്റെ പേര് എൽദോസ് കെ തങ്കച്ചൻ. ഞാൻ ആൽഫയുടെ കമ്മ്യൂണിറ്റി വെൽഫെയർ ഓഫീസറാണ്.
ആ
ഞാൻ എസ് എ പി സിയുടെ സ്റ്റുഡൻറ് അസോസിയേഷൻ ഓഫ് പാലിയേറ്റീവ് കെയറിൻ്റെ ചാർജാണ് എറണാകുളം ജില്ലയിൽ. മെയിനായിട്ട് നമ്മൾ എസ് എ പി സി കൊണ്ട് ലക്ഷ്യം വെക്കുന്നതെന്ന് വെച്ചാൽ സ്റ്റുഡൻസിൻ്റെ ഇടയിലേക്ക് പാലിയേറ്റീവ് കെയറിൻ്റെ അവബോധം എത്തിക്കുക. അവർ വോളണ്ടിയറായിട്ട് കടന്നു വരികയും വേദന അനുഭവിക്കുന്നവരുടെ അവരെ കേൾക്കുവാനും അവരെ ഒന്ന് സഹായിക്കുവാനുമുള്ള നല്ലൊരു മനസ്സിന് വേണ്ടിയിട്ട് അവരെ വാർത്തെടുക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ആൽഫയും ആൽഫയുടെ ടീമും പിന്നെ എസ് എ പി സിയും എല്ലാം കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനം വഴി അത് വിദ്യാർത്ഥികളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാനും അവർ ഈ സെൻറ്ററുകൾ വിസിറ്റ് ചെയ്യാനും പേഷ്യൻസിനെ കാണാനും വരുവാനും അവരോട് ഇൻട്രാക്ട് ചെയ്യാനും ഒക്കെ നമ്മൾ അവസരം ഒരുക്കി കൊടുക്കുന്നുണ്ട്. മുപ്പത് മണിക്കൂർ അടങ്ങുന്ന ട്രെയിനിങ് പ്രോഗ്രാം, അതിൽ ടെൻ സ്കിൽസ്, ഒരു പേഷ്യൻറ്റിനെ എങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യണമെന്ന്, ഒരു വീട്ടിലൊരു രോഗി ഉണ്ടായ ആ വ്യക്തിനെ എത്രയും എങ്ങനെ കൈകാര്യം ചെയ്യുന്നതിനുള്ള ടെൻ സ്കിൽസും നമ്മൾ ഇതിൽ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം ഫ്രീ ആണ്. നാളത്തെ ഒരു തലമുറയെ പാലിയേറ്റീവ് കെയർ എന്താണെന്നും അതിൻ്റെ ആവശ്യകത എന്താണെന്നുമാണ് നമ്മൾ മനസ്സിലാക്കി കൊടുക്കുന്നത്. Thank you.
thank you. മറ്റെന്തെങ്കിലും പറയണ്ട? ആ വാ വാ.
ജോയിന്റ് സെക്രട്ടറി ഉണ്ട്, പ്രസിഡന്റ് ഉണ്ട്.
ആ പറയാം. അതെ അതെ, വാ പറയ. ആരാണ്? ഇല്ല സാറിന്.
Thank you, thank you.
അപ്പൊ എല്ലാവർക്കും ഒരു നല്ലൊരു അല്ല അഡ്വാൻസ് ഒരു ഓണം വിഷസ് നേർന്നിട്ട് നമുക്ക് നിർത്താം അല്ലേ? Thank you എല്ലാവരോടും നന്ദി. Thank you.
Happy Onam.